ട്രംപിന്റെ ഭീഷണിക്കിടയിലും ഇന്ത്യയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് യൂറോപ്യൻ യൂണിയൻ. 150 കോടി ഡോളറിന്റെ കേസ്, ഭയപ്പെടില്ലെന്ന് ട്രംപിനോട് New York times CEO Meredith Kopit Levien. അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാം, വന്യജീവി ഭേദഗതി ബിൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ചു. തമിഴ്നാടിന്റെ തല കുനിയാൻ അനുവദിക്കില്ല, BJPക്ക് സംസ്ഥാനത്ത് പ്രവേശനമില്ല, MK Stalin. യാത്രക്കാർക്കടക്കം 24 മണിക്കൂറും പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗിക്കാം, ഇടക്കാല ഉത്തരവുമായി ഹൈക്കോടതി. ഫലസ്തീൻ അനുകൂല ആക്ടിവിസ്റ്റ് മഹ്മൂദ് ഖലീലിനെ നാട് കടത്താൻ ഉത്തരവിട്ട് US കോടതി. ശിവഗിരിയിലെ പോലീസ് നടപടി, ആന്റണിയുടെ പ്രസ്താവനയിൽ കൊമ്പുകോർത്ത് സ്വാമിമാർ. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ്, നീരജ് ചോപ്രയ്ക്ക് മെഡലില്ല, 8ാം സ്ഥാനത്ത്. അർജന്റീന 3ലേക്ക് വീണു. ഫിഫ റാങ്കിങ്ങിൽ സ്പെയിൻ ഒന്നാമതും ഫ്രാൻസ് രണ്ടാമതും. ശൃംഗാരി പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല, ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ഗുരുതര ആരോപണവുമായി CPM നേതാവ്.